ഇരുപത് ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്.
ഇവനെ പോലത്തെ ആളുകളെ പറ്റിക്കുന്ന ജ്യോത്സ്യന്മാർ കുറേ പേരുണ്ട്. ഇവരൊക്കെ കാരണം നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് പോലും അപമാനമാണ്. മുരാരി എന്ന് പറഞ്ഞ ജ്യോത്സ്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളിലൊക്കെ വളരെ ചർച്ചയായും കോപ്രായത്തിലൂടെ റീൽസ് ഒക്കെ ചെയ്ത് വളരെ ഫേമസ് ആയ ഒരുത്തനാണ് ഇവൻ. ഇന്നലെ കാണിച്ച ഈ തൊട്ടിത്തനം, ഇവനെ ഒന്നും ഒരിക്കലും ജീവിതത്തിൽ പുറത്തേക്ക് വിടരുത്. ഇവനൊക്കെ ശാപമാണ് എന്നാണ് പറയേണ്ടത്. വെറും പതിനാറ് വയസ്സുകാരിക്ക് ബാധ ഒഴിപ്പിക്കാൻ വന്നപ്പോൾ ഇവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവർ എൻ്റെ അടുത്ത് ഇരുപത് ലക്ഷം രൂപ ചോദിച്ചു, അത് കൊടുക്കാത്തതിന്റെ ട്രാപ്പാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. ഇവൻ
അവർക്ക് ഇരുപത് ലക്ഷം രൂപ മതി, മൈനറും കാര്യങ്ങളൊന്നുമില്ല. ആ കൊച്ചു അവളുണ്ട്. നിനക്ക് എത്ര? പതിനാറ് വയസ്സോ? മൈനറുണ്ട്, ഒരാൾ മൈനറാ. അവർക്ക് അച്ഛൻ്റെ പേരിൽ എഴുതി മേടിച്ചത്.
ആണ് ആരെയോ വിളിച്ച് ഇരുപത് ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചത്. മാത്രമല്ല കുട്ടിയുടെ അമ്മ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ഇവൻ തുണിയില്ലാതെ പുറകുവശത്ത് കൂടി ഇറങ്ങി ഓടുകയായിരുന്നു. ഇവരൊക്കെ എന്ത് വിശ്വസിച്ചാണ് ഇവൻ്റെയൊക്കെ അടുത്ത് ഒരു കുട്ടിയെ അയച്ചിട്ട് മിണ്ടാതെ പുറത്തിരിക്കുന്നത്, വാതിലും അടച്ചു വെച്ചിട്ട്? ഇവൻ എന്തൊക്കെ അവിടെ ചെയ്യുന്നെന്ന് ആർക്കറിയാം? ബാധ ഒഴിപ്പിക്കാൻ പോലും ഇവന് ഒരു കാരണവശാലും ജീവിതത്തിൽ ഇവൻ പുറം ലോകം കാണരുത്. എന്നിട്ട് ഇവൻ്റെ ഓവർ കോൺഫിഡൻസ് ഒക്കെ കാണണം, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അതായത് ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഒളിച്ച് താമസിച്ചത്? ഇവൻ എന്തിനാണ് ഇറങ്ങി ഓടിയത്? വീട്ടുകാർ ഇതിന് സാക്ഷിയാണ് ഇവൻ എന്ത് ചെയ്തു എന്ന്. മുരാരി ജോത്സ്യൻ ഇവൻ കാണിക്കുന്ന കോപ്രായൊക്കെ കണ്ട അടിച്ച് അലവ് പൊട്ടിക്കുന്നത് അമ്മാതിരി കോപ്രാണ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് ഇടുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ നിയമം ആയതുകൊണ്ട് തന്നെ വലിയ ശിക്ഷയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അകത്ത് പിടിച്ചിട്ട് കുറേ വർഷം ഇറച്ചിയും ആഹാരവും നല്ല രീതിയിലുള്ള ശമ്പളമൊക്കെ കൊടുത്ത് പുറത്തിറക്കും. അടുത്ത രീതിയിൽ പുതിയ തട്ടിപ്പുമായിട്ട് വരാൻ. എന്നിട്ട് ഇവൻ വന്ന് കിടന്ന് മെഴുകും, അതായത് എന്നെ കുടുക്കിയതാണ്, എൻ്റെ ഇത്രയും വർഷത്തെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ട് മലയാളികൾ വീണ്ടും വിശ്വസിക്കും. ഇത് സ്ഥിരം നടക്കുന്ന ഒരു പരിപാടിയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നതാണ് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക.